മുത്തുമണികളെ, ഇനി നിങ്ങൾ എവിടെയും പോയി സീറോ റീകോൾ തിരഞ്ഞെടുക്കേണ്ട കാര്യമില്ല. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടാൽ മാത്രം മതി. നൂറിൽ നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി പറയാം, നിങ്ങൾ ഇവിടെ നിന്ന് സീറോ റീകോൾ സെറ്റ് ചെയ്തിട്ടേ പോകുന്നുള്ളൂ. അത് പിന്നെ ലോ ഡിവൈസ് ആണെങ്കിലും ശരി, ഹൈ ഡിവൈസ് ആണെങ്കിലും ശരി, എത്ര ലാഗുള്ള ഡിവൈസ് ആണെങ്കിലും നമുക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ നോക്കി ഫുള്ളായി വാച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നൂറ് ശതമാനം സീറോ റീകോൾ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ആദ്യം തന്നെ നമ്മൾ സീറോ റീകോൾ പോയി ചാടിയിട്ട് ഒരു കാര്യമില്ല. എയിം സെറ്റ് ചെയ്തെടുക്കാണ്ട് ഒരിക്കലും സീറോ റീകോൾ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പം നമ്മൾ ആദ്യം തന്നെ ട്രെയിനിങ് ഗ്രൗണ്ടിലോട്ട് കയറുക. അതിനുശേഷം നിങ്ങൾ ഇവിടെ നിന്ന് ഫയർ ചെയ്ത് നോക്കുക. ഫയർ ചെയ്ത് നോക്കി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നേരെ നിങ്ങൾ ആദ്യം എടുക്കേണ്ടത് സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എടുക്കേണ്ടത് സെൻസിറ്റിവിറ്റി എടുക്കുക. അതിനുശേഷം അതിൽ ക്യാമറ സെൻസിറ്റിവിറ്റി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിലാണ് നമ്മുടെ കളി ആദ്യം വരുന്നത്. ഇതിൽ വേണം നമ്മൾ എയിം സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും T P P no scope. അത് നിങ്ങൾ ആദ്യം തന്നെ ഹൺഡ്രഡിൽ വെക്കണം. എന്നിട്ട് വേണം നിങ്ങൾ ആദ്യം ഫയർ ചെയ്ത് നോക്കാനായിട്ട്. പിന്നെ വേറൊരു കാര്യം, ഒരേ ബോർഡിൽ ഫയർ ചെയ്തിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ഓരോ ബോർഡും മാറി മാറി ഫയർ ചെയ്യണം. അതായത് നിങ്ങളൊരു അടുത്ത് തൊട്ട് ഒരു പത്ത് മീറ്റർ, ഇരുപത് മീറ്റർ, മുപ്പത് മീറ്റർ ഇങ്ങനെ നിങ്ങൾ ഫയർ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ ഫയർ ചെയ്ത് ഫയർ ചെയ്ത് നമ്മൾ ലോങ് ബോർഡിലേക്ക് നമുക്ക് പോകും തോറും നമ്മുടെ സെൻസിറ്റിവിറ്റി നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അതായത് ഇപ്പോൾ നമ്മൾ ഫയർ ചെയ്ത് ഫയർ ചെയ്ത് ലോങ് പോകും തോറും നമ്മുടെ സെൻസിറ്റിവിറ്റി നമുക്ക് കിട്ടാണ്ടാവും. അപ്പം ഈ ഒരു എയിം നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവുന്ന ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ബോർഡിൽ നിന്ന് അടുത്ത ബോർഡിലേക്ക് നമ്മൾ മാറ്റുമ്പോൾ റൈറ്റ് സൈഡാണ് തള്ളിപ്പോകുന്നു എന്നുണ്ടെങ്കിൽ കുറച്ച് മൈനസ് ആക്കണം. അതുപോലെ തന്നെ പെട്ടെന്ന് അടുത്ത ബോർഡിലേക്ക് പോയി എത്തില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൂട്ടണം. അതായത് നമ്മൾ ഒരു അഞ്ച് ഒരു പത്ത് വെച്ച് നമ്മൾ പ്ലസ് ചെയ്യണം. അപ്പം നമ്മൾ എയിം കറക്റ്റായിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു എയിം സെറ്റ് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ ഈ ഒരു ബോർഡ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് അമ്പത് അമ്പതാമത്തെ ബോർഡ്, അതായത് അമ്പത് മീറ്റർ എന്ന് എഴുതിയിട്ടുണ്ടാകും. ആ ഒരു ബോർഡിൽ നിന്ന് നിങ്ങൾ കമ്മിയാക്കി കമ്മിയാക്കി ഫയർ ചെയ്ത് വരണം. അതായത് അമ്പത്, അതിന് നാൽപ്പത്, മുപ്പത്, ഇങ്ങനെ നിങ്ങൾ കമ്മിയാക്കി കമ്മിയാക്കി ഫയർ ചെയ്ത് വരണം. എന്നാൽ മാത്രം തന്നെ നമുക്ക് എയിം കറക്റ്റായിട്ട് കിട്ടുന്നുള്ളൂ. പിന്നെ നിങ്ങൾ ഈ ഒരു ബോർഡ് എല്ലാം കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം വേറൊരു കാര്യമുണ്ട്. പിന്നെ നിങ്ങൾ ഇവിടെ കുറച്ച് ബോർഡുകൾ എനക്കം കാണും. അതായത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബോർഡുകൾ പോകുന്നത് കാണും. അടുത്തത് നിങ്ങൾ ഇതിലാണ് ഫയർ ചെയ്യേണ്ടത്. ഇതിൽ ഫയർ ചെയ്തിട്ടും അതുപോലെ നിങ്ങൾ റൈറ്റ് സൈഡ് തള്ളി പോവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ സ്കോപ്പ് ചെയ്ത് ഫയർ ചെയ്യുന്ന പോലെ ഒരിക്കലും നിങ്ങൾ ഫയർ ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ ടി പി പി നോ സ്കോപ്പാണ് കൊടുത്തിരിക്കുന്നത്, നോ സ്കോപ്പ്. അത് കാരണം നിങ്ങൾ സ്കോപ്പ് ഇല്ലാതെ വേണം നിങ്ങൾ ഫയർ ചെയ്ത് നോക്കാനായിട്ട്. പിന്നെ കറക്റ്റായിട്ട് കാണുന്നില്ല വെച്ചിട്ട് നിങ്ങൾ സ്കോപ്പ് ചെയ്ത് ഫയർ ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ പെട്ടെന്ന് ക്ലോസ് റേഞ്ചിൽ എനിമീസ് വരുമ്പോൾ നമ്മൾ എയിം സെറ്റ് ചെയ്തെടുക്കേണ്ടത് ഇങ്ങനെയാണ്. അല്ലാതെ സ്കോപ്പ് ചെയ്ത് നമ്മൾ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം കുളവായി പോകും. ഇപ്പോൾ നമ്മൾ ഇട്ടത് ടി പി പി നോ സ്കോപ്പാണ്. അതായത് സ്കോപ്പ് ഇല്ലാതെയാണ് നമ്മൾ നോക്കിയത്.
അതുപോലെ തന്നെ two X three X four X ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു സംഭവത്തിലൊക്കെ നമ്മൾ ഈ ഒരു സ്കോപ്പ് ഇട്ടിട്ട് സ്കോപ്പ് വെച്ച് ഫയർ ചെയ്ത് നോക്കണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സ്കോപ്പിൽ സെറ്റ് ചെയ്തെടുക്കുക എയിം. അപ്പം മെത്തേഡിൽ ഒരു ചേഞ്ചും ഇല്ല. നമ്മൾ ടി പി പി നോ സ്കോപ്പിൽ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെയാണ് സ്കോപ്പ് വെച്ചിട്ട് നമ്മൾ ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ എയിം സെറ്റാക്കി എടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ എയിമിൻ്റെ പരിപാടികൾ. അപ്പോൾ എയിം കറക്റ്റായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്തെടുക്കുക. അടുത്തത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് സീറോ റീകോൾ സെറ്റിങ്സ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഈ ഒരു സീറോ റീകോൾ നമ്മൾ ഫയർ ചെയ്ത് നോക്കേണ്ടത് പത്ത് മീറ്റർ, ഇരുപത് മീറ്റർ, മുപ്പത് മീറ്റർ, അതായത് ചെറുതിൽ നിന്ന് വലുത് വരെ നമ്മൾ ഫയർ ചെയ്ത് നോക്കണം. അപ്പോൾ എവിടെ വെച്ചാൽ കൺട്രോൾ മിസ്സാവേണ്ടതെന്ന് നമുക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പം ആ ഒരു കൺട്രോൾ മിസ്സാവുന്ന സമയത്ത് നിങ്ങൾ ഡയറക്റ്റ് സെറ്റിങ്സ് എടുക്കുക. അപ്പം അതിനുശേഷം നമ്മൾ എടുക്കേണ്ടത് ഡയറക്റ്റ് സെൻസിറ്റിവിറ്റിയിൽ വരിക. അപ്പം നിങ്ങൾക്ക് അതിൽ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ കാണാനായിട്ട് സാധിക്കും ആഡ്സ് സെൻസിറ്റിവിറ്റി സെപ്പറേറ്റ് സെറ്റിങ്സ് എന്ന്. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായും എനേബിൾ ചെയ്തെടുക്കണം. അപ്പം അത് എനേബിൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഫുള്ളായി കൂട്ടിയിടുക, അതായത് മുന്നൂറിലിട്ടിട്ട് ഞാൻ ഫയർ ചെയ്ത് കറക്റ്റായി കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഫയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെ താഴെ വരുന്നു എന്ന്. അപ്പോൾ ഈ ഒരു താഴെ വരും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് റീകോൾ എങ്ങനെ സെറ്റാക്കാൻ നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് മൈനസ് ആക്കി ഇടുകയാണ്. ഇപ്പോൾ ഞാൻ ഫയർ ചെയ്യുന്നുണ്ട്. ഫയർ ചെയ്യുമ്പോൾ ഞാൻ താഴെ വലിച്ചാലും ശരി, ഏത് സൈഡിലോട്ട് വലിച്ചാലും ശരി, മുകളിലോട്ട് മാത്രം തന്നെ പോവുള്ളൂ. അപ്പം ഇതും നമ്മൾ സെൻസിറ്റിവിറ്റി, അതായത് ആഡ്സ് സെൻസിറ്റിവിറ്റി, അതെടുത്ത് നമ്മൾ ഒരു ഹൺഡ്രഡിലിടാം. ഹൺഡ്രഡിലിട്ടിട്ട് നമ്മൾ ഫയർ ചെയ്ത് നോക്കാം. അപ്പോൾ കറക്റ്റായി നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഞാൻ ഹൺഡ്രഡിലിട്ടിട്ട് ഇപ്പോൾ ഞാൻ ഫയർ ചെയ്ത് നോക്കുന്നുണ്ട്. അതായത് നമ്മൾ മെയിനായിട്ട് നോക്കുന്ന കാര്യം സ്കോപ്പ് ഇട്ട് ഒരിക്കലും ഫയർ ചെയ്യാൻ പറ്റില്ല. സ്കോപ്പ് ഇട്ട് ഫയർ ചെയ്തിട്ട് വെറും വേസ്റ്റാണ്. നമ്മൾ ഓർമ്മയില്ലാതെ മാത്രം നമ്മൾ അങ്ങനെ സെറ്റാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഞാൻ ഫയർ ചെയ്ത് നോക്കി, ഇപ്പോഴും ഒരുപാട് താഴെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മൈനസ് ആക്കണം. ഒരു പത്ത് ഇരുപതും പോലും വേണ്ട, ഒരു പതിനഞ്ച്, ഒരു പത്ത്, ഒരു പത്തിൻ്റെയും പതിനഞ്ചിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ മൈനസ് ആക്കുക. അപ്പം നിങ്ങൾ ഇങ്ങനെ ഫയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും എങ്ങനെയാണ് നമ്മുടെ റീകോൾ മിസ്റ്റേക്ക് ആവുന്നു എന്ന്. പിന്നെ നമ്മൾ ഒരിക്കൽ ഫയർ ചെയ്തതിന് ശേഷം നമ്മൾ അങ്ങനെ പ്ലസ് ചെയ്ത് മൈനസ് ചെയ്തൊന്നും ചെയ്യാൻ പാടില്ല. ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ നമ്മൾ ഫയർ ചെയ്ത് നോക്കുക. അതിന് ശേഷം നമ്മൾ പ്ലസ് പ്ലസ് ചെയ്യേണ്ട കാര്യമൊക്കെ നമുക്ക് നോക്കിയാൽ മതി. അല്ലാണ്ട് നമ്മൾ പ്രോ പ്ലെയേഴ്സാണ് പറഞ്ഞിട്ട് നമ്മൾ ഫുള്ളായി കൂട്ടിയിട്ട് എല്ലാവരും കാണിച്ച് കളിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ പ്രോ പ്ലെയേഴ്സ് അല്ല, ലെജൻഡ് ആവണം. ലെജൻഡാണ് മസ്റ്റ്. അപ്പോൾ ലെജൻഡായി കളിക്കണം. കമ്മിയാക്കി വെച്ചാലും ലെവൽ ഫൈറ്റ് ആയിരിക്കണം നമ്മൾ എടുക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ കറക്റ്റായിട്ട് അറിയില്ല. ഇത്രയും സെറ്റിങ്സ് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു എന്നുണ്ടെങ്കിൽ കറക്റ്റ് റീകോൾ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പം ഇത്രയും സെറ്റിങ്സ് നിങ്ങൾ റെഡിയാക്കി എടുത്താലും കുറച്ച് പേർക്ക് മാത്രമേ കറക്റ്റ് റീകോൾ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അത് വേറൊരു കാര്യമുണ്ട്. ഗൈറോസ്കോപ്പും കൂടി നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ ഗൈറോസ്കോപ്പിലും ഇതേ ഒരു മെത്തേഡ് ഉണ്ട്, ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് നമ്മുടെ ഫയറിങ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഫയർ ചെയ്ത് നോക്കുമ്പോൾ എവിടെ വെച്ച് എയിംസ് മിസ്റ്റേക്ക് ആണെന്ന് നമുക്ക് നോക്കണം. അപ്പം അവിടെ ഫയറിങ് നിർത്തി സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് ഗൈറോസ്കോപ്പ് എടുക്കുക. ഓൾവേസ് ഓൺ ആണെങ്കിൽ ഓൾവേസ് ഓൺ കൊടുക്കുക. അതിനുശേഷം T P P no scope പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് എയിം സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഗൈറോസ്കോപ്പ് ഒന്ന് നൂറിൽ അമ്പതിൽ വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
നമ്മൾ ഇത്രയും സെറ്റിങ്സ് ചെയ്തതിലും വെച്ച് വെറൈറ്റിയാണ് ഗൈറോസ്കോപ്പ്. അത് നമുക്ക് മിനിമം കുറച്ച് നൂറ്റമ്പതിൻ്റെ മുകളിലെങ്കിലും നമ്മൾ ഇട്ടിട്ട് വേണം നമ്മൾ ഫയർ ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഇത് ഒരു പത്ത് വെച്ച് നമ്മൾ പ്ലസ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു ഇരുപത് വെച്ച് നമുക്ക് പ്ലസ് ചെയ്യാം. എന്താണ് ഇരുപത് വെച്ച് പ്ലസ് ചെയ്യാൻ പറയാൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മണ്ട കാഞ്ഞാളെയും ഇത് സെറ്റ് ചെയ്തെടുക്കുമ്പോഴേക്കും. അപ്പോൾ അത്രയും സമയം നമ്മൾ പെട്ടെന്ന് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെറുത്തളയും. ഗൈറോസ്കോപ്പിലൊക്കെ നിങ്ങൾക്ക് ഇത്രയും സെറ്റിങ്സ് നിങ്ങൾക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും എന്തായാലും പണിയാവും. അപ്പോൾ മാക്സിമം പെട്ടെന്ന് ഒരു ഇരുപതൊക്കെ നിങ്ങൾ വെച്ച് പ്ലസ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സെൻസിറ്റിവിറ്റി നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ റീകോളൊക്കെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ ഈ ഒരു ഒരു ഭാഗം മാത്രം നമുക്ക് കറക്റ്റായിട്ട് ചെയ്തെടുക്കേണ്ട കാര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഇപ്പോൾ കാണിച്ച പോലെ തന്നെ താഴെ ആഡ്സ് സെൻസിറ്റിവിറ്റി നമ്മൾ കണ്ടല്ലോ. അതുപോലെ തന്നെ ഗൈറോസ്കോപ്പിൽ താഴോട്ട് വരുമ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആഡ്സ് സെൻസിറ്റിവിറ്റി. അപ്പോൾ അതൊന്ന് നിങ്ങൾ ഓണാക്കിയതിന് ശേഷം ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. പിന്നെ ഞാനൊരു സിമ്പിളായിട്ടൊരു ട്രിക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും അധികം പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ എയിമിൽ കളി വെക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മുകളിലോട്ടും താഴോട്ടും വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ആഡ്സ് സെൻസിറ്റിവിറ്റി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. ഇതൊരു ചെറിയൊരു ടിപ്സാണ്, ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. പക്ഷേ നിങ്ങൾക്ക് ആഡ്സ് സെൻസിറ്റിവിറ്റിയിൽ ഇത് കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എയിം സെറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും റൈറ്റിലും ലെഫ്റ്റിലും മാത്രമല്ല കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറൻസ് വൈബ്രേഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്സ് മാത്രം ചെറുതായിട്ടൊന്ന് നോക്കുക. പിന്നെ ഇത്രയും പറഞ്ഞ മെത്തേഡ് തന്നെ നിങ്ങൾ നേരെ നിങ്ങൾ സ്കോപ്പിലോട്ടും ഇത് പകർത്തിയെടുക്കണം. ഇപ്പോൾ നമ്മൾ ടി പി പി നോ സ്കോപ്പിൽ എന്തൊക്കെ ചെയ്തോ അതുപോലെ തന്നെ നിങ്ങൾ ഓരോ സ്കോപ്പും വെച്ച് അങ്ങനെ തന്നെ നിങ്ങൾ സെറ്റ് ചെയ്തെടുക്കണം. കുറച്ച് പണിയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്കോപ്പ് മാത്രം, അതായത് ഇപ്പോൾ ത്രീ സ്കോപ്പ് ആവശ്യം വരും, അതുപോലെ തന്നെ സിക്സ് സ്കോപ്പ് ആവശ്യം വരും. ഈ ഒരു സ്കോപ്പ് നിങ്ങൾ ആദ്യം ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ബാക്കിയുള്ള സ്കോപ്പൊക്കെ നിങ്ങൾ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇൻ കേസ് നമുക്ക് ഗൈറോസ്കോപ്പ് ഓണാക്കി കളിക്കാത്തവർക്ക് നിങ്ങൾക്ക് ഈ ഒരു ഗൈറോസ്കോപ്പിൻ്റെ സെറ്റിങ്സ് നിങ്ങൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഡയറക്റ്റ് ഓഫാക്കി വെച്ചാൽ മാത്രം മതി. ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കാരണം ഗൈറോസ്കോപ്പ് വെച്ച് ഒരുപാട് പ്ലെയേഴ്സ് കളിക്കുന്നുണ്ടാവും, അത് കാരണമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കാരണം. ഗൈറോസ്കോപ്പ് ഓണാക്കി കളിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് മാത്രം നിങ്ങൾ വിട്ടിട്ട് ആ ഒരു രണ്ട് സെറ്റിങ്സ് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. എൻ്റെയും കറക്റ്റ് റീകോളൊന്നും അല്ല, ഞാനും കുറച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ കാര്യമുണ്ട്. അപ്പം മുത്തുമണികൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട പ്ലീസ് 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 ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് പോകണേ. നമ്മുടെ ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരുപാട് ഡൗൺ ആണ്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. എല്ലാം സ്വത്ത് മുത്തുമണികൾക്കും love you so much, bye.